നമസ്കാരം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തി മൂന്ന് മുതൽ റേഷൻ കാർഡ് ഉടമകൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ അപ്ഡേറ്റിലൂടെ പങ്കുവയ്ക്കുന്നത്. റേഷൻ വിതരണ സമയത്തിലും അതുപോലെ തന്നെ അരിയുടെ വിതരണം, ആട്ട, സപ്ലൈകോ സബ്സിഡി, വെളിച്ചെണ്ണ ഉൾപ്പെടെ നിരവധി കാര്യങ്ങളിലാണ് ഇപ്പോൾ മാറ്റങ്ങൾ വിതരണം സംബന്ധിച്ച് വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. A P L, B P L, A Y എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന എല്ലാ റേഷൻ കാർഡ് ഉടമകളും നിങ്ങളെല്ലാവരും തന്നെ ഈ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതിലാദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സംസ്ഥാനത്തെ റേഷൻ വിതരണ സമയം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴ് മുതൽ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും അതുപോലെ തന്നെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെയുമായിരിക്കും റേഷൻ കടകൾ തുറന്ന് ഇനി മുതൽ പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ പുതിയ സമയക്രമം എല്ലാ റേഷൻ കാർഡ് ഉടമകളും നിങ്ങളെല്ലാവരും തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കി ആനുകൂല്യങ്ങൾ വാങ്ങാനായിട്ട് ചെല്ലുക. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് നാളെ മെയ് ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച മുതൽ തന്നെ മെയ് മാസത്തിലെ റേഷൻ വിതരണം സജീവമാവുകയാണ്. മെയ് ആറിന് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചുവെങ്കിലും ട്രാൻസ്പോർട്ട് ജീവനക്കാരുടെ മെല്ലെപ്പോക്കും അതുപോലെ തന്നെ സമരവുമൊക്കെ കാരണം എല്ലാവിധ അരികളും പല റേഷൻ കടകളിലും തുടക്കത്തിൽ എത്തിയിരുന്നില്ല. ഇപ്പോൾ പുഴുക്കലരി, പച്ചരി, മട്ടയരി എന്നിവയെല്ലാം തന്നെ മിക്ക റേഷൻ കടകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. മെയ് മാസത്തിലെ വേരിയേഷൻ പോളിസിയിൽ ഉൾപ്പെടുന്ന മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ഇരുപത് കിലോ പുഴുക്കലരിയും അതുപോലെ പത്ത് കിലോ പച്ചരിയും ഉൾപ്പെടെ മുപ്പത് കിലോ അരിയാണ് ലഭിക്കുന്നത്. ഇനി മട്ടയരി മഞ്ഞ റേഷൻ കാർഡിന് ഇത്തവണ ലഭിക്കില്ല എന്ന കാര്യം മനസ്സിലാക്കുക. മൂന്ന് കിലോ ഗോതമ്പ് ഇവർക്ക് ലഭിക്കും. ഇതെല്ലാം സൗജന്യമാണ്. ഇത് കൂടാതെ തന്നെ രണ്ട് കിലോ ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി വേരിയേഷൻ പോളിസിയിൽ ഉൾപ്പെടാത്ത താലൂക്കുകളിൽ അരിയുടെ കാര്യത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നേക്കാം. പ്രധാനമായിട്ടും പിങ്ക് കാർഡിലെ ഓരോ വ്യക്തിക്കും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പുമാണ് സൗജന്യമായിട്ട് ലഭിക്കുന്നത്. ഇതിൽ ആകെയുള്ള ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരമായിട്ട് മൂന്ന് പാക്കറ്റ് ആട്ടയാണ് ലഭിക്കുന്നത്. അതിനാൽ തന്നെ കാർഡിൽ മൂന്ന് അംഗങ്ങളല്ലെങ്കിൽ അതിൽ താഴെയുള്ളവർക്ക് ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. അതിന് ഒൻപത് രൂപ വീതം നൽകേണ്ടതായിട്ട് വരും. ഓരോരുത്തർക്കും ലഭിക്കുന്ന അരിയിൽ രണ്ട് കിലോ പുഴുക്കലരിയും അതുപോലെ തന്നെ ഒരു കിലോ പച്ചരിയും ഒരു കിലോ മട്ടയരിയുമായിരിക്കും ഭൂരിഭാഗം താലൂക്കുകളിലെയും റേഷൻ കടകളിൽ നൽകുന്നത്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും ലഭിക്കുന്നത് രണ്ട് കിലോ അരിയിൽ അതിൽ ഒരു കിലോ പുഴുക്കലരിയും ഒരു കിലോ പച്ചരിയുമായിരിക്കും. നാല് കിലോ സ്പെഷ്യൽ അരി ഈ മാസം നീല റേഷൻ കാർഡിന് ലഭിക്കുന്നുണ്ട്. വെള്ള റേഷൻ കാർഡിനാകട്ടെ അഞ്ച് കിലോ അരിയാണ് മൊത്തം ലഭിക്കുന്നത്. അതിൽ മൂന്ന് കിലോ പുഴുക്കലരിയും രണ്ട് കിലോ പച്ചരിയുമായിരിക്കും ലഭിക്കുക. ഇനി വെറും ഒൻപത് ദിവസങ്ങൾ കൂടി മാത്രമാണ് മെയ് മാസത്തിലെ റേഷൻ ലഭിക്കുക. അവസാന ദിനങ്ങളിലേക്ക് നിങ്ങൾ പോകാതെ പരമാവധി നേരത്തെ തന്നെ ഈ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങണമെന്നാണ് ഇപ്പോൾ റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, റേഷൻ കടകളിലൊക്കെ തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ തന്നെ സെർവർ തകരാറുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ റേഷൻ കടകളിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി കൊണ്ടുപോകുവാനായിട്ട് എല്ലാവരും മറക്കാതിരിക്കണം. റേഷൻ കാർഡിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി അയച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റേഷൻ ആനുകൂല്യങ്ങൾ സെർവർ തകരാറുകളൊക്കെ ഉണ്ടാകുമ്പോൾ നേടിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട് റേഷൻ കടകളിലെ ഇ പോസ്റ്റ് മെഷീനിൽ വിരലമർത്തിയുള്ള മസ്റ്ററിങ് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എ വൈ മഞ്ഞ, പി എച്ച് എച്ച് പിങ്ക് കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളുമാണ് ഈ ഒരു കെ വൈ സി അപ്ഡേഷൻ എന്ന മസ്റ്ററിംഗ് പ്രക്രിയ റേഷൻ കടകളിലെത്തി പൂർത്തീകരിക്കേണ്ടത്. ഈ നടപടി സെർവർ തകരാറുകൾ മൂലം നിർത്തിവെച്ചിരിക്കുകയാണ്. ഏകദേശം ഇരുപത് ശതമാനത്തോളം ആളുകൾ മാത്രമേ ഇപ്പോൾ ഇത് പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഇലക്ഷൻ സാഹചര്യമൊക്കെ കണക്കിലെടുത്തും അതുപോലെ സംസ്ഥാനത്തെ ഉഷ്ണതരംഗ സാധ്യതയുമൊക്കെ മൂലം ഇതുവരെ മസ്റ്ററിങ് പുനരാരംഭിച്ചിട്ടില്ല. ജൂൺ മാസം ആദ്യം മുതൽ ആരംഭിക്കുവാനാണ് ഇനി കൂടുതലായിട്ടും സാധ്യതയുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് പൂർത്തിയായിട്ടുണ്ട്. അതിനാൽ തന്നെ അധികം വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്തും മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൊക്കെ സബ്സിഡി നിരക്കിൽ നൽകുന്ന വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ പൊതുവിപണിയേക്കാൾ ഉയർന്ന വിലയാണ് നൽകേണ്ടി വരുന്നത്. ഒരു ലിറ്ററിൻ്റെ പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയിൽ മൊത്തവില ഏകദേശം നൂറ്റി നാൽപ്പത് രൂപയും ചില്ലറ വില നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും ഉള്ളപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി നിരക്കിൽ വിൽക്കുന്ന ശബരി വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ് വരുന്നത്. മാർച്ചിൽ സപ്ലൈകോയിൽ നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് കഴിഞ്ഞ മാസം നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ എൺപത്തിയാറ് പൈസയായിരുന്നു. ഈ മാസം ഒറ്റയടിക്ക് കൂടിയത് എട്ട് രൂപയാണ്. ഒരു ലിറ്റർ കേര വെളിച്ചെണ്ണയ്ക്ക് നിലവിൽ നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണെന്ന പരാതി ലഭിച്ചിട്ടുണ്ടെന്നും വരും മാസങ്ങളിൽ പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ തന്നെ ഇതിൻ്റെ വിതരണം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് ഇപ്പോൾ സപ്ലൈകോ അധികൃതർ നൽകുന്ന വിശദീകരണം. പൊതുമാർക്കറ്റിൽ ലിറ്ററിന് നൂറ്റി മുപ്പത് രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് മൂന്നാഴ്ച കൊണ്ടാണ് വില കയറിയതെന്നും വ്യാപാരികൾ പറയുന്നു. പരിപ്പ് വർഗ്ഗങ്ങൾക്കും വില വർദ്ധിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുകളും നിങ്ങളെല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. വാർത്ത പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.